ഓ ഞാനിന്ന് വേറൊരു ടീമിൻ്റെ കോഴികൾ കുറച്ചായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ചല്ല, ഒരുപാട് കോഴികളുണ്ട്. ഇതിൽ ഫയോമി ഉണ്ട്, പേരൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ കോഴികൾ ഒരുപാട് കോഴികളുണ്ട് കേട്ടോ. ബ്ലാക്കും വൈറ്റുള്ള ഇതിന് വേറെ പേരാണ്, സാധാ കോഴിയൊന്നും അല്ലത്. പിന്നെ കോഴികൾ വെറൈറ്റി ആകുമ്പോൾ അതിനുള്ള വിലയുണ്ടാവും കേട്ടോ. അപ്പോൾ ചാനലെല്ലാവരും ഫുള്ളായിട്ട് കണ്ടിട്ട് കോഴിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ വാങ്ങിക്കോളി. സ്ഥലം അത് കോട്ടയ്ക്കലാണ്, മലപ്പുറം ജില്ലയാണ്. ഡെലിവറി സൗകര്യമുണ്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള കോഴികളാണ്, നന്ന കുട്ടികളൊന്നുമല്ല. നമ്മളെ കമൻറ്റിലൊക്കെ വന്നിട്ട് വില കൂടുതലാണ്. ഇന്നലത്തെ ഇന്നലത്തെ ഒക്കെ നല്ല നല്ല വെറൈറ്റി കോഴികളാണ്. അപ്പോൾ കോഴി വെറൈറ്റി ആവണതിനനുസരിച്ച് വില കൂടുതലുണ്ടാവും. പിന്നിപ്പോൾ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതിനിഷ്ടപ്പെട്ടവരെടുത്താൽ മതിയല്ലോ. അവരങ്ങനത്തെ വെറൈറ്റി കോഴികളാണ് എല്ലതും, ഫാൻസികളാണ് എല്ലതും കോഴികൾ അധികമുള്ളത്. പിന്നെ മുട്ടയ്ക്ക് അതിന് വില ഉണ്ടാവും. നമ്മളിപ്പോൾ ഇത് വളർത്തുന്ന ആൾക്കാരാകുമ്പോൾ നമുക്കതിനെ പറ്റി കുറേയൊക്കെ അറിയില്ല. അല്ലാതെ ഒന്നും അറിയാത്ത ആൾക്കാർ കോഴീനെ പോയി വാങ്ങുമ്പോൾ അങ്ങനെ ഒക്കെ തോന്നാൻ സാധ്യത ഉണ്ട്. അപ്പം നിങ്ങൾ വേണ്ടവർ വാങ്ങിക്കോളൂ. ഇതൊരു കച്ചവടത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കോഴി ഇടുന്നത്. അപ്പോൾ ഇത് അത്ര വലിയ കോഴികളല്ല, നന്ന ചെറുതും അല്ല കേട്ടോ. ഇതൊക്കെ പല വെറൈറ്റികളും ഉണ്ട് ഇവരെ കയ്യിൽ. പിന്നെ താറാവുകളുമുണ്ട്. പിന്നെന്താണ്, ഇത് ഒരു വേറെ ഏതോ ഒരു കോഴിയാണ് ഇത് കേട്ടോ. അത് വിലയുള്ള കോഴി തന്നെയാണ്. ഇതാണ് ഇവർ കച്ചവടക്കാരാണ്. ഇവരുടെ അടുത്ത് എല്ലാതും ഏകദേശം ഫാൻസി ഐറ്റംസുകളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഒരു കോഴിയാണ്. എന്ത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഫ്ലൈറ്റൊക്കെ താറാവിൻ്റെ മാതിരത്തെ. ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഫ്ലൈറ്റൊക്കെ അല്ല അത്, ഗൂസ ഗൂസ എന്തോ ആണ് ആ കോഴീൻ്റെ പേര് കേട്ടോ. ഗൂസിനും നല്ല വില ഉണ്ട്, രണ്ടായിരം ഒരു കോഴിക്ക് വില ഉണ്ട്. അങ്ങനത്തെ ഉണ്ട് ഇവരെ കയ്യിൽ കുറേ ഉണ്ടത് കേട്ടോ. പിന്നെ ഇത് നാടൻ ഐറ്റംസ് പെട്ടതാണെന്നാണ് തോന്നണത് കേട്ടോ. ഇവർ പുള്ളിക്കോഴി നെക്കടനക്കൊക്കെയാണ് കാണിക്കുന്നത്. ഒക്കെ നാടൻ കോഴി ഇനത്തിൽ പെട്ടതാണെന്നുണ്ടെങ്കിൽ നല്ല കോഴികളാണ്, അടയിരിക്കുന്ന കോഴികളാണ്. ഇതും ഗൂസ് പെട്ടതാണ്. അത് നേരത്തെ കാണിച്ചത് ഗൂസല്ല കേട്ടോ, ഇതാണ് ആ സാധനം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതും വാങ്ങിക്കട്ടോ. വീഡിയോ.